ജനാലയുടെ കമ്പിയിൽ പിടിച്ച് പൊട്ടിക്കരയുന്ന പ്രിയപ്പെട്ട പൊന്നുമക്കളെ മുഖത്തേക്ക് ബാപ്പാ, നിങ്ങളുടെ ഓരോരുത്തരുടെ ആത്മാവ് പെങ്ങളെ, നിങ്ങളുടെ പൊന്നുമക്കളാണ് കരയുന്നത്. കാരണമെന്താ? ബാപ്പയുടെ തലഭാഗത്ത് മക്കളുണ്ട്, ഉമ്മയുടെ തലഭാഗത്ത് മക്കളുണ്ട്, പ്രിയപ്പെട്ടവരുണ്ട്, സഹോദരങ്ങളുണ്ട്, സഹപ്രവർത്തകരുണ്ട്. ഓരോരുത്തരുടെ മയ്യത്തിന്റെ ചാരത്തും പ്രിയപ്പെട്ടവര് കടന്നു വന്നിട്ടു നിൽക്കുകയാണ്. അല്ലാഹുവേ, കാലിന്റെ ഭാഗം കെട്ടുകയാണ്, കൈയുടെ ഭാഗം കെട്ടുകയാണ്. ഇനി അതാ കെട്ടാൻ ബാക്കിയുള്ളതോ തലഭാഗം മാത്രമാണ്. ആ സമയമാണ് ഓരോ മനുഷ്യന്റെ ആത്മാവും വിളിച്ചു പറയുന്നത്, ഫലാ യാ അഹിബ്ബാ, എന്റെ സഹോദരങ്ങളെ, എന്റെ കൂടപ്പിറപ്പുകളെ, എന്റെ കൂട്ടുകാരെ, എന്റെ ബന്ധുമിത്രാദികളെ, ലാ തസുദ്ദ കഫന റഅസി ഹത്താ അറാ വജ്ഹ അഹ്ലി വ ഔലാദി. ഉമ്മാന്റെ മയ്യത്തിന്റെ ചാരയാണ്, ബാപ്പയുടെ മയ്യത്തിന്റെ ചാര മക്കള് വന്നിട്ട് കരയുകയാണ്. ആ സമയമാണ് ഉമ്മ വിളിക്കുന്നത്, മക്കളെ, എന്റെ മയ്യത്ത് പൊതിയുന്നവരെ, യാ അഹിബ്ബാ, എന്റെ മയ്യത്ത് പൊതിയുന്ന സഹോദരങ്ങളെ, ലാ തസുദ്ദ കഫന റഅസി, എന്റെ തലഭാഗം നിങ്ങൾ പൊതിയരുത്, എന്റെ തലഭാഗം നിങ്ങൾ പൊതിയരുത്. ഇന്ന ഹാദാ ആഖിറു റുഅയതി, എന്റെ ചുറ്റുഭാഗത്ത് എന്റെ മക്കളുണ്ട്, എന്റെ പേരക്കുട്ടികളുണ്ട്, അവസാനമായിട്ട് ഞാൻ അവരുടെ മുഖമൊന്ന് കാണട്ടെ. അതുകൊണ്ടല്ലേ മയ്യത്ത് പൊതിയാൻ കടന്നു വരുന്ന, മയ്യത്ത് പൊതിയാൻ കടന്നു വരുന്ന ഉസ്താദുമാര് സഹോദരങ്ങൾ പറയും, ഇനി ആരെങ്കിലും അവസാനം കാണേണ്ടുന്നവരെ കാണാനുണ്ടോ എന്ന് ചോദിക്കാറുണ്ടല്ലോ. എന്നാൽ ആത്മാവ് വിളിച്ചു പറയാ, എന്റെ കാലും എന്റെ കൈയെല്ലാം കെട്ടിയവരെ, ലാ തസുദ്ദ കഫന റഅസി, എന്റെ തലഭാഗം നിങ്ങൾ കെട്ടരുത്. എന്റെ മക്കള് കരയുന്നുണ്ട്, എന്റെ മക്കൾ എന്റെ മുഖമൊന്ന് കാണട്ടെ, അവസാനമായിട്ട് ഞാൻ എന്റെ പൊന്നുമക്കളുടെ മുഖവും ഒന്ന് കാണട്ടെ. ആര് കേൾക്കാനാ, ആര് കേൾക്കാനാണ്? അവിടെ നദാ പൊതിയുകയാണ്, തലഭാഗം കെട്ടി, കാല് കെട്ടി, എല്ലാം കെട്ടി. വീട്ടിൽ നിന്ന് ചെറുപ്പക്കാരാ, സഹോദരങ്ങളെ, നിങ്ങൾ ഓരോരുത്തരുടെ മയ്യത്ത് വീട്ടിൽ നിന്ന് കൊണ്ടിറങ്ങുകയാണ്. ഈ ഇരിക്കുന്ന നിങ്ങളുടെ മയ്യത്ത് കൊണ്ടിറങ്ങുകയാണ്, നിങ്ങളുടെ മക്കളെ മയ്യത്ത് കൊണ്ടിറങ്ങുകയാണ്, നിങ്ങളുടെ ഭാര്യയുടെ മയ്യത്ത് കൊണ്ടിറങ്ങുകയാണ്. ഇറങ്ങുന്ന സമയമതാ, വീടിന്റെ ജനാലയുടെ കമ്പിയിൽ പിടിച്ചിട്ട് ഭാര്യ കരയുന്നുണ്ട്, മക്കള് കരയുന്നുണ്ട്. അവരുടെ മുഖത്തേക്ക് നോക്കിയിട്ട് പറയുന്നു, മക്കളെ, ബാപ്പ പോവുകയാ, അസ്സലാമു അലൈക്കും യാ അഹ്ലി വ അഹിബ്ബായി വ ഔലാദി. മക്കളോട് സലാം പറയുകയാണ്. ജനാലയുടെ കമ്പിയിൽ പിടിച്ച് പൊട്ടിക്കരയുന്ന പ്രിയപ്പെട്ട പൊന്നുമക്കളെ മുഖത്തേക്ക് ബാപ്പാ, നിങ്ങളുടെ ഓരോരുത്തരുടെ ആത്മാവ് പെങ്ങളെ, നിങ്ങളുടെ പൊന്നുമക്കളാണ് കരയുന്നതെങ്കിൽ ആ പ്രിയപ്പെട്ട മക്കളുടെ മുഖത്തേക്ക് നിങ്ങളുടെ ആത്മാവ് നോക്കിയിട്ട് പറയാ, ബാപ്പ പോവുകയാ, ഇനി തിരിച്ചു വരൂല, ഇനി ഒരു യാത്ര പറച്ചിലില്ല. അവസാനം അവിടെ നിന്ന് കൊണ്ട് നടക്കാം നേരത്തെ വിളിച്ചു പറയാ, അള്ളാഹുവേ, മയ്യത്ത് ചുമക്കുന്നവരെ ഒന്ന് നിൽക്കുവോ? എന്റെ വീടിന്റെ അകത്തട്ടിൽ നിന്ന് ആരോ കരയുന്നുണ്ട്. എന്റെ മക്കളാണോ, എന്റെ ഭാര്യയാണോ, എന്റെ സഹോദരങ്ങളാണോ, എന്റെ കൂടപ്പിറപ്പുകളാണോ, എന്റെ കൂട്ടുകാരാണോ? ആരോ വീടിന്റെ അകത്തട്ടിൽ നിന്ന് കരയുകയാണ്. അതുകൊണ്ട് അവസാനമായിട്ട് ഞാൻ അവരുടെ കരച്ചിലൊന്ന് കേൾക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആത്മാവ് വിളിച്ചു പറയുകയാണ്. പക്ഷേ ആരും അത് കേൾക്കുന്നില്ല. അത് മൗനിയായിട്ടാ പറയുന്നത്. ഉമ്മ കേൾക്കൂല, ബാപ്പ കേൾക്കൂല, സഹോദരങ്ങൾ കേൾക്കൂല, കൂടപ്പുറപ്പുകൾ കേൾക്കൂല, ബന്ധുമിത്രാദികൾ കേൾക്കൂല, ഒരാളും കേൾക്കൂല. പടച്ച റബ്ബേ, അവിടെ നിന്നതാ കൊണ്ടിറങ്ങുകയാണ്. ലാ ഇലാഹ.